നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. നിൽക്കാതെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധത്തിന് എന്നൊരറുതി കാണുമെന്ന കാര്യത്തിൽ വളരെ സംശയമുളവാക്കുന്ന ഒന്നാണ്. പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ ഒന്നും അറിയാതെ ഓരോ ജീവന്റെ തുടിപ്പുകളാണ് ഒറ്റ നിമിഷം കൊണ്ട് ചോരയിൽ കുതിരുന്നത്. ഇതിനൊരു അറുതി വരാത്തിടത്തോളം കാലം ഓരോ സംഭവങ്ങൾ സ്ഥലത്ത് അരങ്ങേറിക്കൊണ്ട് തന്നെയിരിക്കും. ഇതിനു പിന്നാലെ വെസ്റ്റ് ബാങ്കിലെ ജിറ്റ് ഗ്രാമത്തിൽ ആക്രമണം നടത്തിയിരിക്കുകയാണ് ഇസ്രായേൽ കുടിയേറ്റക്കാർ. ഇതിനോടകം ആക്രമണത്തിൽ ഒരു ഫലസ്തീനി യുവാവ് കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മുഖംമൂടി ധരിച്ച് രാത്രി എത്തിയ അക്രമികൾ വീടുകൾക്കും കാറുകൾക്കും തീയിടുകയും ഫലസ്തീനികളെ ആക്രമിക്കുകയും ചെയ്തു. ഗ്രാമത്തിൽ മുഖംമൂടി ധരിച്ചെത്തിയ സംഘം കെട്ടിടത്തിനു മുകളിലേക്ക് പെട്രോൾ ബോംബുകളും കല്ലുകളും എറിയുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ആക്രമണത്തിൽ വെടിയേറ്റ ഫലസ്തീൻ യുവാവും കൊല്ലപ്പെട്ടിരുന്നു. റാഷി സദ്ദ എന്ന യുവാവാണ് കൊല്ലപ്പെട്ടത്. മറ്റൊരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റതായും ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. നൂറോളം കുടിയേറ്റക്കാർ ആയുധങ്ങളുമായി വന്ന് തങ്ങൾക്ക് നേരെ വെടിയുതിർത്തെന്ന് ജെറ്റ് നിവാസിയായ ഇബ്രാഹിം സദ പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. ആക്രമണം നടക്കുമ്പോൾ തങ്ങൾ വീടുകളിലായിരുന്നെന്നും അവർ തന്റെ കാർ കത്തിച്ചെന്നും മറ്റൊരു താമസക്കാരനായ റബ ഹെസ്ബു ഹസൻ പറഞ്ഞു. ഒക്ടോബർ ഏഴ് മുതൽ വെസ്റ്റ് ബാങ്കിൽ ഫലസ്തീനികൾക്കെതിരെ ഇസ്രായേലി കുടിയേറ്റക്കാരുടെ ആക്രമണവും സൈനിക ആക്രമണങ്ങളും ഗണ്യമായി വർദ്ധിച്ചുവെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലും ഫലസ്തീനികൾക്കെതിരെ ആയിരത്തിലധികം ഇസ്രായേലി കുടിയേറ്റ ആക്രമണങ്ങൾ യു എൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പുതിയ ആക്രമണമാണ് ഇത്. വെസ്റ്റ് ബാങ്കിൽ നിലവിൽ ഇരുന്നൂറ്റി അൻപതിലധികം ഇസ്രായേലി സെറ്റിൽമെന്റുകളുണ്ട്. അതിൽ ചിലതിന് ചെറിയ നഗരങ്ങളുടെ വലിപ്പമുണ്ട്. ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്തുണയോടെയാണ് ഔട്ട്പോസ്റ്റുകളും സെറ്റിൽമെന്റുകളും സ്ഥാപിക്കുന്നത്. നിലവിൽ ഫലസ്തീനുകളുടെ ഭൂമിയിൽ ഏകദേശം ഏഴ് ലക്ഷം ജൂതർ താമസിക്കാൻ സാധിക്കുന്ന സെറ്റിൽമെന്റുകൾ നിർമ്മിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വെസ്റ്റ് ബാങ്കിലെ യുനെസ്കോ പൈതൃക സെറ്റിന് സമീപം നിയമവിരുദ്ധ കുടിയേറ്റത്തിന് അനുമതി നൽകിയതായി ഇസ്രായേൽ ഭരണകൂടം പ്രഖ്യാപിച്ചിരുന്നു. തുടർച്ചയായുള്ള ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ശക്തമായ തിരിച്ചടികൾ ഉണ്ടാകുമെന്നാണ് ഹമാസ് വൃത്തങ്ങളിൽ നിന്നും വരുന്ന വാർത്തകൾ. പതിനൊന്ന് മാസങ്ങളിലേറെയായി ഫലസ്തീൻ ജനതയെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിനെതിരെ ശക്തമായ പ്രതിരോധമാണ് ഹമാസ് ഇതുവരെ നടത്തിയിരുന്നത്. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യാക്രമണങ്ങൾ അതികഠിനമാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.